കോയമ്പത്തൂർ മംഗളൂരു എക്സ്പ്രസിൽ കയറി palakkad ട് നിന്ന് ഷൊർണൂരിലേക്കോ കോഴിക്കോട്ടേക്കോ യാത്ര ചെയ്യുന്നവർക്ക് ഇനി ട്രെയിനിലിരുന്ന് മുഷിയേണ്ടി വരില്ല. കൃത്യസമയത്ത് ട്രെയിൻ ഇനി മുതൽ palakkad ടും ഷൊർണൂരിലും എത്തും.
Sabari express train superfast express ആയതോടെയാണ് കോയമ്പത്തൂർ മംഗളൂരു എക്സ്പ്രസിന് കൃത്യസമയത്ത് palakkad എത്താനാകുന്നത്. സമയമാറ്റം വരുന്നതിനു മുമ്പ് കോയമ്പത്തൂർ മംഗളൂരു എക്സ്പ്രസിൽ palakkad ട് നിന്ന് ഷൊർണൂരിലേക്ക് എത്താൻ രണ്ട് മണിക്കൂറോളം വേണമായിരുന്നു. ഏഴ് അമ്പത്തി അഞ്ചിനാണ് മംഗളൂരു എക്സ്പ്രസ് കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെടുക. എട്ടിന് കോയമ്പത്തൂരിൽ നിന്ന് ഹൈദരാബാദ് തിരുവനന്തപുരം ശബരി എക്സ്പ്രസും യാത്ര ആരംഭിക്കുന്ന വിധത്തിലായിരുന്നു സമയക്രമീകരണം ഉണ്ടായിരുന്നത്. അഞ്ച് മിനിറ്റ് വ്യത്യാസത്തിലാണ് ഇരു ട്രെയിനുകളും ഒമ്പത് പതിനഞ്ചോടെ palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിരുന്നത്. മിക്ക ദിവസങ്ങളിലും palakkad നിന്ന് ആദ്യമെടുത്തിരുന്ന മംഗളൂരു എക്സ്പ്രസ് പറളിയിലോ ലക്കിടിയിലോ നിർത്തിയിട്ട് ശബരി എക്സ്പ്രസിന് വഴി കൊടുക്കുകയായിരുന്നു പതിവ്. ഈ രീതിക്കാണ് ഇതോടെ മാറ്റം വന്നത്. ഒമ്പത് പതിനേഴിന് palakkad എത്തിയിരുന്ന ശബരി എക്സ്പ്രസ് സൂപ്പർഫാസ്റ്റ് ആക്കിയതോടെ പത്ത് പന്ത്രണ്ടിനാണ് palakkad ടെത്തുക. പത്ത് നാൽപ്പത്തിയൊന്നിന് ottapalam ത്തും പതിനൊന്ന് ഇരുപത്തൊന്നിന് വടക്കാഞ്ചേരിയിലും എത്തും. ഒമ്പത് പതിനേഴിനാണ് ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസ് palakkad എത്തേണ്ട സമയമെങ്കിലും മണിക്കൂറുകൾ വൈകി ട്രെയിൻ ദിവസവും എത്തുന്നു എന്നത് കോയമ്പത്തൂർ മംഗളൂരു ട്രെയിനിലെ യാത്രക്കാർക്ക് ഏറെ ആശ്വാസമാണ്. palakkad ട് നിന്ന് ഷൊർണൂരിലേക്ക് ബസ് മാർഗം ഒരു മണിക്കൂറിൽ എത്തുന്നത് ട്രെയിനിൽ രണ്ട് മണിക്കൂറോളം കാത്തിരിക്കേണ്ട ദുരിതമായിരുന്നു മുമ്പുണ്ടായിരുന്നത്. നിർത്തിയിടുന്ന റെയിൽവേ സ്റ്റേഷനുകളിൽ ഒരു കട പോലുമില്ലാത്തതും യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ഷൊർണൂരിലേക്ക് രാവിലെ ട്രെയിനുകൾ കുറവായതിനാൽ മംഗളൂരു കോഴിക്കോട് ഭാഗത്തേക്കുള്ള പല യാത്രക്കാരും ഷൊർണൂരിൽ നിന്ന് ട്രെയിൻ മാറിക്കയറാമെന്ന ലക്ഷ്യത്തോടെയാണ് മംഗളൂരു പാസഞ്ചറിൽ കയറുന്നത്. എന്നാൽ ട്രെയിൻ പിടിച്ചിരുന്നതോടെ ഇവർക്ക് മറ്റ് ട്രെയിനുകളും പലപ്പോഴും കിട്ടാതെ വരുന്നുവെന്ന യാത്രക്കാരുടെ പരാതി നിരന്തരം ഉയർന്നിരുന്നു. ശബരി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്സാക്കി സമയത്തിൽ മാറ്റം വരുത്തിയതോടെ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകേണ്ട യാത്രക്കാർ ഈ സമയത്ത് മറ്റ് ട്രെയിനുകളില്ലാത്തതിനാൽ ഒരു മണിക്കൂറോളം ശബരിക്കു വേണ്ടി palakkad ട് കാത്തുനിൽക്കേണ്ടി വരും. News bureau, Palakkad.